ഇന്ന് അടുപ്പ് ചെയ്യാൻ പോകുന്ന സ്ഥലമാണിത്. വീടിന് പുറത്ത് ഷീറ്റ് ഇട്ടിട്ട് അവിടെ അടുപ്പ് ചെയ്യുന്ന സ്ഥലമാണ്. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് ഡ്രസ്സ് വർക്കുകാർ എത്തിയിട്ടുണ്ട്. അവർ പണിയെടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അവർക്ക് ഷീറ്റ് വിരിക്കുന്നതിന് വേണ്ടി വേഗത്തിൽ തന്നെ നമ്മൾ പൈപ്പിൻ്റെ ഫിറ്റിങ് ഇവിടെ കഴിച്ചു. അതാണിപ്പോൾ പൈപ്പ് ഇങ്ങനെ ഫസ്റ്റ് തന്നെ പൈപ്പ് കാണുന്നത്. അല്ലെങ്കിൽ നമ്മൾ അവസാനമാണ് പൈപ്പ് വയ്ക്കുക. ഇതുപോലെ ഷീറ്റ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പൈപ്പിൻ്റെ പണി ആദ്യം കഴിച്ചു വെച്ചു. അതാണിപ്പോൾ ഇങ്ങനെ കാണുന്നത്. നമ്മൾ പണി തുടങ്ങി കട്ടയൊക്കെ വെച്ചു. ഇപ്പോൾ ഒരുവിധം പണികളുടെ ഫിനിഷിങ്ങിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. പണി പൂർത്തിയായിട്ടുണ്ട്. അതാണിപ്പോൾ 8 10 6 സൈസ് അടുപ്പ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഡ്രസ്സ് വർക്കാരെ വർക്കൊക്കെ കഴിഞ്ഞ് അവരവരെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പോയി. അവർ 2 മണി വരെയൊക്കെ പണിയണുള്ളൂ. അപ്പോൾ അവരെ പണിയൊക്കെ പൂർത്തിയായി. ഇപ്പം ഞങ്ങളുടെ പണി മാത്രമേ ഇനി ഇവിടെ അവസാനം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവരൊക്കെ ഷീറ്റിട്ട് പൂർത്തിയായി കഴിഞ്ഞിരിക്കണം. അപ്പോൾ ഇതിൻ്റെ പുറം ഭാഗത്ത് പൈപ്പ് പിടിപ്പിച്ചിട്ടുള്ള ഭാഗമാണ് ഈ കാണുന്നത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വിൻകോയുടെ ഹൃദയം നിറഞ്ഞ നന്ദി.